ശൈത്യകാല അവധി വിമാനത്താവളങ്ങളിൽ വൻ തിരക്ക്. ദുബായ് വിമാനത്താവളത്തിൽ യാത്രക്കാർക്ക് പ്രത്യേക നിർദ്ദേശം. നാളെ മുതൽ ഈ മാസം 31 വരെയാണ് വിമാനത്താവളങ്ങളിൽ വൻ തിരക്ക് പ്രതീക്ഷിക്കുന്നത്. ദിവസേന ഏതാണ്ട് 2,74,000 പേർ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി യാത്ര ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മാസം 20-ന് വെള്ളിയാഴ്ചയായിരിക്കും ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നതെന്നാണ് നിഗമനം. തിരക്ക് കണക്കിലെടുത്ത് യാത്രക്കാർക്ക് home checking, early checking, city checking എന്നീ സൗകര്യങ്ങൾ ഉപയോഗിക്കാവുന്നതാണെന്നാണ് എമിറേറ്റ്സ് എയർലൈൻസ് അറിയിച്ചിട്ടുള്ളത്. വിമാനം പുറപ്പെടുന്നതിന് 3 മണിക്കൂർ മുമ്പ് യാത്രക്കാർ എത്തരുതെന്നും ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനായി 1, 3 ടെർമിനലുകളിലേക്ക് വരുന്നവർ ദുബായ് മെട്രോ തിരഞ്ഞെടുക്കണമെന്നും നിർദ്ദേശമുണ്ട്. തിരക്കുള്ള സമയങ്ങളിൽ വിമാനത്താവളങ്ങളിലേക്ക് യാത്രക്കാർക്ക് മാത്രമായിരിക്കും പ്രവേശനം അനുവദിക്കുന്നത്. അതിനാൽ യാത്ര പറച്ചിലും മറ്റും വീട്ടിൽ നിന്നാവണമെന്നും നിർദ്ദേശമുണ്ട്. ഷാർജയിൽ തീപിടുത്തം, ആളപായമില്ല. ഷാർജ റോഡയിൽ ഡമാസ് ബിൽഡിംഗിന് എതിർവശം മുനീർക്ക തട്ടുകടയ്ക്ക് സമീപമുള്ള 5 നില കെട്ടിടത്തിന്റെ 5-ാം നിലയിലാണ് ഇന്ന് രാവിലെയോടെ തീപിടുത്തമുണ്ടായത്. അഗ്നിശമന സേന ഉടൻ സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ദുബൈയിൽ താമസ മേഖലകളിൽ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിന് പുതിയ പദ്ധതി. ദുബായിലെ 19 താമസ മേഖലകളിൽ റോഡ് ഗതാഗതം മെച്ചപ്പെടുത്തുന്നതിനുള്ള പദ്ധതിക്കാണ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി ഇന്ന് തുടക്കമിട്ടത്. Al Khawaneej 1, Al Barsha South 1, Nad Shama, Jumeirah 1, Zabeel 1, Al Rashidiya, Muhaisnah 1, Al Barsha 1, Al Hudaiba, Al Quoz 1, 2, 3, Al Satwa, Al Qusais എന്നിവ ഉൾപ്പെടുന്നതാണ് പുതിയ പദ്ധതി. Thor 1, Mirdif, Umm Al Ramool, Umm Suqeim 1, Al Mizhar 1, 2 എന്നിവിടങ്ങളിലേക്കുള്ള റോഡുകളും പദ്ധതിയിൽ ഉൾപ്പെടുന്നു. UAE നിവാസികൾ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ തിരഞ്ഞത് പലസ്തീനിലെ യുദ്ധം. കായിക ഇനങ്ങളിൽ ക്രിക്കറ്റ്, സിനിമയിൽ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന മലയാള ചിത്രവും. പലസ്തീനിലെ യുദ്ധം, ക്രൗഡ് സ്ട്രൈക്ക് തകരാർ, മങ്കി പോക്സ് എന്നിവയിൽ ഈ വർഷം UAE നിവാസികൾ കൂടുതൽ താൽപ്പര്യം കാണിച്ചുവെന്നാണ് ഗൂഗിൾ സെർച്ച് റെക്കോർഡ്സ് വ്യക്തമാക്കുന്നത്. കായിക രംഗത്ത് ക്രിക്കറ്റ് ആധിപത്യം സ്ഥാപിച്ചു. ഏറ്റവും കൂടുതൽ തിരഞ്ഞ കായിക ഇനങ്ങളുടെ പട്ടികയിലാണ് പുരുഷന്മാരുടെ T20 ലോകകപ്പ് ഒന്നാമതെത്തിയത്. വാർത്തകളിൽ ഏറ്റവും കൂടുതൽ തിരഞ്ഞത് US തെരഞ്ഞെടുപ്പാണ്. ഇതിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ഇന്ത്യയിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമാണ്. UAEക്കാർ ഏറ്റവും കൂടുതൽ തിരഞ്ഞ വ്യക്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് എന്നതും ഒരു പ്രത്യേകതയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് ആണ് ഇംഗ്ലീഷ്, ഹിന്ദി ചിത്രങ്ങളെ പിന്നിലാക്കി ഇത്തവണ ഏറ്റവും കൂടുതൽ പേർ തിരഞ്ഞ സിനിമ. രണ്ടാം സ്ഥാനം ഇൻസൈഡ് ഔട്ട് എന്ന ഇംഗ്ലീഷ് കാർട്ടൂൺ ചിത്രത്തിനും മൂന്നാം സ്ഥാനം ആടുജീവിതത്തിനും നാലാം സ്ഥാനം ഭ്രമയുഗത്തിനും അഞ്ചാം സ്ഥാനം 12th fail എന്ന ഹിന്ദി ചിത്രത്തിനുമാണ്. അതേസമയം സൗദി അറേബ്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തത് ഫുട്ബോളാണ്.
സൗദി അറേബ്യയിലെ ജയിലിൽ കഴിയുന്ന റഹീമിന്റെ മോചനം ഇന്നും സാധ്യമായില്ല. റിയാദ് ക്രിമിനൽ കോടതി അന്തിമവിധി ഇന്നും മാറ്റിവെച്ചു. കോഴിക്കോട് ഫറൂഖിനടുത്ത കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചന ഉത്തരവ് ഇന്നുച്ചയോടെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. സൗദി സ്വദേശി ബാലൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ 1.5 കോടി സൗദി റിയാൽ ദിയാധനമായി കൊല്ലപ്പെട്ട സൗദി ബാലന്റെ കുടുംബം സ്വീകരിച്ചതിനെ തുടർന്നാണ് വധശിക്ഷ റദ്ദാക്കിയത്. ഫിഫ ലോകകപ്പ് 2030-ൽ ആതിഥേയരാകുന്ന മൊറോക്കോയ്ക്കും 2034-ൽ ആതിഥേയരാകുന്ന സൗദി അറേബ്യയ്ക്കും UAEയുടെ അഭിനന്ദനം. ലോകകപ്പിന് ആതിഥേയരാകാൻ അവസരം ലഭിക്കുന്ന രാജ്യത്തിന്റെ മഹത്തായ അഭിലാഷത്തെയും ശക്തമായ ഇച്ഛാശക്തിയെയും UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum അഭിനന്ദിച്ചു. ഇന്നലെയാണ് ഫിഫ പ്രസിഡന്റ് ജിയാനി ഇൻഫാന്റിനോ മൊറോക്കോയ്ക്ക് 2030-ലും സൗദിക്ക് 2034-ലും ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കാനുള്ള തീരുമാനം അറിയിച്ചത്. ലോകോത്തര നിലവാരമുള്ള 15 സ്റ്റേഡിയങ്ങളാണ് സൗദി അറേബ്യയിൽ ലോക ഫുട്ബോളിനായി ഒരുങ്ങുന്നത്.